കൊല്ലം കരുകോൺ സ്വദേശി പതിമൂന്ന് വയസ്സുകാരി ആവണി കൃഷ്ണയെയും മാതാപിതാക്കളെയും ഹൃദയമാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിശ്ചയിച്ച സമയത്തിന് ഏറെ മുന്നേ എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ ഏരൂർ സ്വദേശി അരുൺ രാജിന് അഭിനന്ദന പ്രവാഹം. മാധ്യമപ്രവർത്തകരുടെ കൂട്ടായ്മയായ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അരുൺ രാജിന് ആദ്യ ആദരവ് നൽകിയത്. മേഖലാ സെക്രട്ടറി പ്രതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് മേഖലാ പ്രസിഡന്റ് പി സനൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കേരളത്തിലെ മുഴുവൻ വാർത്താ മാധ്യമം, അത് ദൃശ്യ മാധ്യമമായാലും പ്രിൻ്റഡ് മാധ്യമമായാലും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവമാണ് കൊല്ലം അലയമൺ സ്വദേശിനിയായ പതിമൂന്ന് വയസ്സുള്ള ആവണി കൃഷ്ണയുടെ ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇതിനേറെ അഭിമാനത്തോടെ നമ്മുടെ നാട്ടിൽ നിന്നും ഈ കുഞ്ഞിനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാൻ വേണ്ടി ആദ്യം തീരുമാനിച്ചത് എറണാകുളത്തേക്ക് നേരിട്ടെത്തിക്കുക എന്നതായിരുന്നു. പിന്നീട് അത് വേണ്ട, അത് കൊല്ലത്തെത്തിച്ചാൽ മതി എന്ന് പറയുകയും ഏതാണ്ട് നാൽപ്പത്തിയഞ്ച് അൻപത് കിലോമീറ്ററോളം ദൂരം ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിച്ച് നമ്മുടെ ഏരൂരുള്ള ഏരൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആംബുലൻസ് ഡ്രൈവറായ ഏരൂർ സ്വദേശി അരുണാണ്. ശ്രീ അരുൺ രാജിനെ സംബന്ധിച്ച് അദ്ദേഹം ആംബുലൻസ് ഡ്രൈവറായി ചുമതല ഏറ്റെടുത്തപ്പോൾ മുതൽ തന്നെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു പക്ഷേ ഇങ്ങനൊരു മുഹൂർത്തം അല്ലെങ്കിൽ ഇങ്ങനൊരു ദിവസം ഇത് ആദ്യമായിട്ടാണ്. വളരെ അഭിമാനത്തോടെയാണ് പുള്ളിയും ഇതിനെ നോക്കിക്കണ്ടതും. അത്ര ആത്മാർത്ഥതയോടെ സ്വന്തം ജീവൻ പോലും ത്യജിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അതുപോലും അവഗണിച്ചുകൊണ്ട് വളരെ വേഗതയിൽ പോലീസിൻ്റെ അടക്കം സഹായത്തോടെ ഇരുപത് ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വന്ദേ ഭാരതിൽ ഈ കുട്ടിയെ കൊണ്ടുപോകുന്നതിനായി ഇരുപത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് ഇദ്ദേഹം കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്ന ഒരു പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. തീർച്ചയായിട്ടും അഭിനന്ദനമർഹിക്കുന്ന ഒരാളാണ്. നമ്മുടെ നാടിന് അഭിമാനമായി മാറിയൊരു വ്യക്തി തന്നെയാണ്. ഇതിൻ്റെ പിന്നിൽ ചുക്കാൻ പിടിച്ച അല്ലെങ്കിൽ നേതൃത്വം നൽകിയ ഒട്ട അനേകം പേരുണ്ട്. എല്ലാവരെയും ഈ അവസരത്തിൽ ഓർമ്മിച്ച് ഓർമ്മിക്കുന്നു. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അവണിമോൾ തിരിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തുന്നു. ഈ അവസരത്തിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും കേരള പത്രപ്രവർത്തക അസോസിയേഷൻ അഞ്ചൽ മേഖലാ കമ്മിറ്റിയുടെ പേരിൽ ശ്രീ അരുണിന് നൽകുന്നു.
സന്തോഷം.
പ്രതീക്ഷണവാ.
കത്തി കയറി.
സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ ട്രഷററുമായ ബിനു, മേഖലാ ട്രഷറർ രഞ്ജു രാജ, എക്സിക്യൂട്ടീവ് അംഗം ദീപു തുടങ്ങിയവർ പ്രസംഗിച്ചു. C P I Eroor local committee ഉൾപ്പെടെ വിവിധ സംഘടനകളാണ് അരുണിനെ അനുമോദിച്ചത്. വരും ദിവസം കൂടുതൽ സംഘടനകൾ ആദരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. നാട്ടുവാർത്ത, അഞ്ചൽ.